ചേഷ്ടാവാദ സമീപനവുമായി ഏറ്റവും അടുത്തു നിൽക്കുന്നത് ഏത്? ഓപ്ഷൻ എ സംവാദാത്മക പഠനം, ബി ആവർത്തനത്തിലൂടെയുള്ള പഠനം, സി കണ്ടെത്തൽ പഠനം, ഡി അന്വേഷണാത്മക പഠനം. ഇതിൽ ചേഷ്ടാവാദ സമീപനവുമായി ഏറ്റവും അടുത്തു നിൽക്കുന്നത് ഓപ്ഷൻ ബി ആവർത്തനത്തിലൂടെയുള്ള പഠനം. ചേഷ്ടാവാദ സമീപനവുമായി ഏറ്റവും അടുത്തു നിൽക്കുന്നത് ഏത്? ഓപ്ഷൻ എ സംവാദാത്മക പഠനം, ബി ആവർത്തനത്തിലൂടെയുള്ള പഠനം, സി കണ്ടെത്തൽ പഠനം, ഡി അന്വേഷണാത്മക പഠനം. ഇതിൽ ചേഷ്ടാവാദ സമീപനവുമായി ഏറ്റവും അടുത്തു നിൽക്കുന്നത് ഓപ്ഷൻ ബി ആവർത്തനത്തിലൂടെയുള്ള പഠനം. ചാർലി ചാപ്ലിൻ എന്ന നടനെ സംബന്ധിച്ച് ഗാർഡനർ പറയുന്ന ബഹുമുഖ ബുദ്ധികളിൽ ഏതാണ് മുഖ്യമായി വരുന്നത്? ഓപ്ഷൻ എ സംഗീതപരമായ ബുദ്ധി, ബി ഭാഷാപരമായ ബുദ്ധി, സി ഗണിതപരവും യുക്തിപരവുമായ ബുദ്ധി, ഡി ശാരീരിക ചലനപര ബുദ്ധി. ഇതിൽ ചാർലി ചാപ്ലിൻ എന്ന നടനെ സംബന്ധിച്ച് ഗാർഡനർ പറയുന്ന ബഹുമുഖ ബുദ്ധികളിൽ മുഖ്യമായി വരുന്നത് ഓപ്ഷൻ ഡി ശാരീരിക ചലനപര ബുദ്ധി. ചാർലി ചാപ്ലിൻ എന്ന നടനെ സംബന്ധിച്ച് ഗാർഡനർ പറയുന്ന ബഹുമുഖ ബുദ്ധികളിൽ ഏതാണ് മുഖ്യമായി വരുന്നത്? ഓപ്ഷൻ എ സംഗീതപരമായ ബുദ്ധി, ബി ഭാഷാപരമായ ബുദ്ധി, സി ഗണിതപരവും യുക്തിപരവുമായ ബുദ്ധി, ഡി ശാരീരിക ചലനപര ബുദ്ധി. ഇതിൽ ചാർലി ചാപ്ലിൻ എന്ന നടനെ സംബന്ധിച്ച് ഗാർഡനർ പറയുന്ന ബഹുമുഖ ബുദ്ധികളിൽ മുഖ്യമായി വരുന്നത് ഓപ്ഷൻ ഡി ശാരീരിക ചലനപര ബുദ്ധി. താഴെ പറയുന്നവയിൽ വ്യാകരണ പഠനത്തിന് ഏറ്റവും ഉചിതമായ മാർഗം ഏത്? ഓപ്ഷൻ എ ഭാഷാ നിയമങ്ങൾ നേരിട്ട് പഠിപ്പിക്കുക, ബി നാമം, ക്രിയ, വിശേഷണം തുടങ്ങിയവ പഠിപ്പിക്കുക, സി വാക്കുകളുടെ അർത്ഥം പരിചയപ്പെടുത്തുക, ഡി പ്രായോഗിക സന്ദർഭങ്ങളെ സാമാന്യവൽക്കരിച്ച് ഭാഷാ നിയമങ്ങൾ പരിചയപ്പെടുത്തുക. ഇതിൽ വ്യാകരണ പഠനത്തിന് ഏറ്റവും ഉചിതമായ മാർഗം ഓപ്ഷൻ ഡി പ്രായോഗിക സന്ദർഭങ്ങളെ സാമാന്യവൽക്കരിച്ച് ഭാഷാ നിയമങ്ങൾ പരിചയപ്പെടുത്തുക. താഴെ പറയുന്നവയിൽ വ്യാകരണ പഠനത്തിന് ഏറ്റവും ഉചിതമായ മാർഗം ഏത്? ഓപ്ഷൻ എ ഭാഷാ നിയമങ്ങൾ നേരിട്ട് പഠിപ്പിക്കുക, ബി നാമം, ക്രിയ, വിശേഷണം തുടങ്ങിയവ പഠിപ്പിക്കുക, സി വാക്കുകളുടെ അർത്ഥം പരിചയപ്പെടുത്തുക, ഡി പ്രായോഗിക സന്ദർഭങ്ങളെ സാമാന്യവൽക്കരിച്ച് ഭാഷാ നിയമങ്ങൾ പരിചയപ്പെടുത്തുക. ഇതിൽ വ്യാകരണ പഠനത്തിന് ഏറ്റവും ഉചിതമായ മാർഗം ഓപ്ഷൻ ഡി പ്രായോഗിക സന്ദർഭങ്ങളെ സാമാന്യവൽക്കരിച്ച് ഭാഷാ നിയമങ്ങൾ പരിചയപ്പെടുത്തുക.
ക്ലാസ്സിൽ പ്രാദേശിക ഭാഷാഭേദങ്ങൾ ഉപയോഗിക്കുന്ന കുട്ടിയോട് അധ്യാപിക പുലർത്തേണ്ടത് എന്ത് സമീപനമാണ്? ഓപ്ഷൻ എ ഭാഷാഭേദങ്ങളെ അംഗീകരിക്കണം. ബി ഭാഷാഭേദങ്ങൾ നിരുത്സാഹപ്പെടുത്തണം. സി ഭാഷാഭേദങ്ങളെ ഭാഷയുടെ താഴ്ന്ന തലമായി കണക്കാക്കണം. ഡി മാനകഭാഷ മാത്രം ഉപയോഗിക്കണം. ഇതിൽ ക്ലാസ്സിൽ പ്രാദേശിക ഭാഷാഭേദങ്ങൾ ഉപയോഗിക്കുന്ന കുട്ടിയോട് അധ്യാപിക പുലർത്തേണ്ട സമീപനം ഓപ്ഷൻ എ ഭാഷാഭേദങ്ങളെ അംഗീകരിക്കണം. ക്ലാസ്സിൽ പ്രാദേശിക ഭാഷാഭേദങ്ങൾ ഉപയോഗിക്കുന്ന കുട്ടിയോട് അധ്യാപിക പുലർത്തേണ്ടത് എന്ത് സമീപനമാണ്? ഓപ്ഷൻ എ ഭാഷാഭേദങ്ങളെ അംഗീകരിക്കണം. ബി ഭാഷാഭേദങ്ങൾ നിരുത്സാഹപ്പെടുത്തണം. സി ഭാഷാഭേദങ്ങളെ ഭാഷയുടെ താഴ്ന്ന തലമായി കണക്കാക്കണം. ഡി മാനകഭാഷ മാത്രം ഉപയോഗിക്കണം. ഇതിൽ ക്ലാസ്സിൽ പ്രാദേശിക ഭാഷാഭേദങ്ങൾ ഉപയോഗിക്കുന്ന കുട്ടിയോട് അധ്യാപിക പുലർത്തേണ്ട സമീപനം ഓപ്ഷൻ എ ഭാഷാഭേദങ്ങളെ അംഗീകരിക്കണം. കണ്ടെത്തൽ പഠനത്തിന് ഏറ്റവും മികച്ച ഉദാഹരണമായി പറയാവുന്നത് ഏത്? ഓപ്ഷൻ എ പ്രൊജക്റ്റ്, ബി മനഃപ്പാഠമാക്കൽ, സി പ്രസംഗം, ഡി പകർത്തിയെഴുത്ത്. ഇതിൽ കണ്ടെത്തൽ പഠനത്തിന് ഏറ്റവും മികച്ച ഉദാഹരണമായി പറയാവുന്നത് ഓപ്ഷൻ എ പ്രൊജക്റ്റ്. കണ്ടെത്തൽ പഠനത്തിന് ഏറ്റവും മികച്ച ഉദാഹരണമായി പറയാവുന്നത് ഏത്? ഓപ്ഷൻ എ പ്രൊജക്റ്റ്, ബി മനഃപ്പാഠമാക്കൽ, സി പ്രസംഗം, ഡി പകർത്തിയെഴുത്ത്. ഇതിൽ കണ്ടെത്തൽ പഠനത്തിന് ഏറ്റവും മികച്ച ഉദാഹരണം ഓപ്ഷൻ എ പ്രൊജക്റ്റ്. വികസനത്തിന്റെ സമീപസ്ഥ മണ്ഡലം എന്ന ആശയം ഏത് വിദ്യാഭ്യാസ ചിന്തകനുമായി ബന്ധപ്പെട്ടതാണ്? വൈഗോട്സ്കി. വികസനത്തിന്റെ സമീപസ്ഥ മണ്ഡലം എന്ന ആശയം ഏത് വിദ്യാഭ്യാസ ചിന്തകനുമായി ബന്ധപ്പെട്ടതാണ്? വൈഗോട്സ്കി. താഴെ കൊടുത്തവയിൽ പിയാഷെയുടെ ആശയങ്ങളോട് ചേർന്ന് നിൽക്കാത്തത് ഏത്? ഓപ്ഷൻ എ കുട്ടി ഒഴിഞ്ഞ പാത്രമല്ല. ബി കുട്ടി അറിവിന്റെ നിർമ്മാതാവാണ്. സി പഠനം സ്വാഭാവികവും സജീവവുമായ പ്രക്രിയയാണ്. ഡി ആവർത്തിച്ച് ഉരുവിടുന്നതിലൂടെ പഠനം സാധ്യമാകുന്നു. ഇതിൽ പിയാഷെയുടെ ആശയങ്ങളോട് ചേർന്ന് നിൽക്കാത്തത് ഓപ്ഷൻ ഡി ആവർത്തിച്ചുരുവിടുന്നതിലൂടെ പഠനം സാധ്യമാകുന്നു.
താഴെ കൊടുത്തവയിൽ പിയാഷെയുടെ ആശയങ്ങളോട് ചേർന്ന് നിൽക്കാത്തത് ഏത്? ഓപ്ഷൻ എ കുട്ടി ഒഴിഞ്ഞ പാത്രമല്ല. ബി കുട്ടി അറിവിൻ്റെ നിർമ്മാതാവാണ്. സി പഠനം സ്വാഭാവികവും സജീവവുമായ പ്രക്രിയയാണ്. ഡി ആവർത്തിച്ച് ഉരുവിടുന്നതിലൂടെ പഠനം സാധ്യമാകുന്നു. ഇതിൽ പിയാഷെയുടെ ആശയങ്ങളോട് ചേർന്ന് നിൽക്കാത്തത് ഓപ്ഷൻ ഡി ആവർത്തിച്ചുരുവിടുന്നതിലൂടെ പഠനം സാധ്യമാകുന്നു. കവിതയിലെ സവിശേഷ പ്രയോഗങ്ങൾ കണ്ടെത്തുന്നതിനായി ഏതുതരം ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ് ഉത്തമം? വിശകലനാത്മക ചോദ്യങ്ങൾ. കവിതയിലെ സവിശേഷ പ്രയോഗങ്ങൾ കണ്ടെത്തുന്നതിനായി ഏതുതരം ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ് ഉത്തമം? വിശകലനാത്മക ചോദ്യങ്ങൾ. മനുഷ്യന് ഒരാമുഖം എന്ന കൃതി ഏത് സാഹിത്യ വിഭാഗത്തിൽപ്പെടുന്നു? നോവൽ. മനുഷ്യന് ഒരാമുഖം എന്ന കൃതി ഏത് സാഹിത്യ വിഭാഗത്തിൽപ്പെടുന്നു? നോവൽ. കാഴ്ചക്കുറവുള്ള കുട്ടികൾക്കായി വായനാ കാർഡുകൾ തയ്യാറാക്കുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യമെന്ത്? ഓപ്ഷൻ എ വെളുത്ത കട്ടിയുള്ള കടലാസിൽ തയ്യാറാക്കണം. ബി കാർഡുകൾ അച്ചടിച്ച് നൽകണം. സി നല്ല വലുപ്പത്തിലുള്ള അക്ഷരങ്ങളായിരിക്കണം. ഡി എല്ലാ കുട്ടികൾക്കും കാർഡ് നൽകണം. ഇതിൽ കാഴ്ചക്കുറവുള്ള കുട്ടികൾക്കായി വായനാ കാർഡുകൾ തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഓപ്ഷൻ സി നല്ല വലുപ്പത്തിലുള്ള അക്ഷരങ്ങളായിരിക്കണം. കാഴ്ചക്കുറവുള്ള കുട്ടികൾക്കായി വായനാ കാർഡുകൾ തയ്യാറാക്കുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യമെന്ത്? ഓപ്ഷൻ എ വെളുത്ത കട്ടിയുള്ള കടലാസിൽ തയ്യാറാക്കണം. ബി കാർഡുകൾ അച്ചടിച്ച് നൽകണം. സി നല്ല വലുപ്പത്തിലുള്ള അക്ഷരങ്ങളായിരിക്കണം. ഡി എല്ലാ കുട്ടികൾക്കും കാർഡ് നൽകണം. ഇതിൽ കാഴ്ചക്കുറവുള്ള കുട്ടികൾക്കായി വായനാ കാർഡുകൾ തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഓപ്ഷൻ സി നല്ല വലുപ്പത്തിലുള്ള അക്ഷരങ്ങളായിരിക്കണം. താഴെ പറയുന്നവയിൽ ഉയർന്ന മാനസിക ശേഷി ആവശ്യമായ പ്രവർത്തനം ഏത്? ഓപ്ഷൻ എ ഓർമ്മിച്ചു പറയൽ, ബി വിവരങ്ങൾ ശേഖരിക്കൽ, സി ആശയങ്ങൾ ഖണ്ഡിക തിരിച്ച് എഴുതൽ, ഡി തൻ്റെ വാദഗതികൾ യുക്തിപൂർവം സമർത്ഥിക്കൽ. ഇതിൽ ഉയർന്ന മാനസിക ശേഷി ആവശ്യമായ പ്രവർത്തനം ഓപ്ഷൻ ഡി തൻ്റെ വാദഗതികൾ യുക്തിപൂർവം സമർത്ഥിക്കൽ.
താഴെ പറയുന്നവയിൽ ഉയർന്ന മാനസിക ശേഷി ആവശ്യമായ പ്രവർത്തനം ഏത്? ഓപ്ഷൻ എ ഓർമ്മിച്ചു പറയൽ, ബി വിവരങ്ങൾ ശേഖരിക്കൽ, സി ആശയങ്ങൾ ഖണ്ഡിക തിരിച്ച് എഴുതൽ, ഡി തൻ്റെ വാദഗതികൾ യുക്തിപൂർവം സമർത്ഥിക്കൽ. ഇതിൽ ഉയർന്ന മാനസിക ശേഷി ആവശ്യമായ പ്രവർത്തനം ഓപ്ഷൻ ഡി തൻ്റെ വാദഗതികൾ യുക്തിപൂർവം സമർത്ഥിക്കൽ.
കാള പെറ്റെന്ന് കേട്ട് കയറെടുക്കുക എന്ന പ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? നിജസ്ഥിതി അറിയാതെ ചാടിപ്പുറപ്പെടുക. കാള പെറ്റെന്ന് കേട്ട് കയറെടുക്കുക എന്ന പ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? നിജസ്ഥിതി അറിയാതെ ചാടിപ്പുറപ്പെടുക.